പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Lok Sabha തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ ബോധവത്കരണത്തിന്റെ ഭാഗമായി പൊന്നാനി മണ്ഡലം സ്വീപ്പ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. പൊന്നാനി മണ്ഡലം തെരഞ്ഞെടുപ്പിന്റെ ഉപവരണാധികാരി ഡോക്ടർ വി പ്രശാന്ത്, ഡെപ്യൂട്ടി തഹസിൽദാർ സൂരജ് എന്നിവർ നേതൃത്വം നൽകി.
സ്വീപ്പ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പൊതുജനങ്ങളിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും മുഴുവൻ ജനങ്ങളും, വോട്ടവകാശം ഉള്ള എല്ലാ ജനങ്ങളും നമ്മുടെ ബൂത്തുകളിൽ വന്ന് വോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി ഒരു പ്രചുര പ്രചാരണം നടത്തുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിളംബര ജാഥയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഈ ജാഥയ്ക്ക് നമ്മുടെ വോട്ടവകാശം നമ്മുടെ മൗലിക അവകാശമാണ്. ആരുടെയും ഭീഷണിക്ക് വഴങ്ങാതെയും ഇംഗിതത്തിന് വഴങ്ങാതെയും നമുക്ക് ബൂത്തുകളിൽ ചെന്ന് വോട്ട് ചെയ്യുന്നതിനുള്ള ഒരു അവകാശം നമ്മളിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾ മുഴുവൻ നമ്മുടെ നിയമസഭാ മണ്ഡലത്തിൽ പരിധിയിൽപ്പെട്ട എല്ലാ വോട്ടർമാരും അവരുടെ ബൂത്തുകളിൽ പോയി വോട്ട് ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ലോകരാഷ്ട്രങ്ങളെല്ലാം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു അന്ത്യഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ഈ മാസം ഇരുപത്തിയാറാം തീയതി കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന വോട്ടവകാശമുള്ള എല്ലാ ജനങ്ങളും പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു. നമ്മളെ ഭരിക്കാനുള്ള ആളുകളെ തെരഞ്ഞെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശമാണ് പൊതുജനങ്ങൾ വിനിയോഗിക്കുന്നത്. അത് ഏറ്റവും ഫലപ്രദമായി വിനിയോഗിക്കണമെന്നും യാതൊരു തരത്തിലുള്ള സ്വാധീനങ്ങൾക്കോ ഭയത്തിനോ ഒന്നും കീഴ്പ്പെടാതെ നമ്മുടെ അന്തിമമായ ഏറ്റവും ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ഒരു അവകാശം, ഒരു അധികാരം, അത് ഫലപ്രദമായി വിനിയോഗിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
ഫിഷറീസ് വകുപ്പ്, പൊന്നാനി താലൂക്ക് ഓഫീസ്, സാഫ് എന്നിവരുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ജാഥ പൊന്നാനി താലൂക്ക് ഓഫീസ് അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച് ബസ് സ്റ്റാൻഡിൽ അവസാനിച്ചു. വോട്ടവകാശം നമ്മുടെ പൗരാവകാശമാണെന്നും അത് നിർഭയത്തോടും യാതൊന്നിനും വിധേയമാകാതെയും കീഴ്പ്പെടാതെയും മൗലികാവകാശം നിർവഹിക്കുമെന്നുള്ള സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിനും മുഴുവൻ സമ്മതിദായകരും ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തുക എന്ന ലക്ഷ്യങ്ങളുമായാണ് Systematic Voters Education and Electoral Participation Programme വിളംബര ജാഥ സംഘടിപ്പിച്ചത്. News bureau, Ponnani.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.